എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇറാനിൽ ഹിജാബിനെതിരെയുള്ള വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഒരു പ്രതിഷേധം കുറേ നാളുകളായി ഇറാനിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഷേധം? ഇപ്പോൾ തന്നെ ഇറാന്റെ പരമോന്നത നേതാവായ അല്ലെങ്കിൽ സുപ്രീം ലീഡറായ അലി ഖമേനിക്കെതിരെ വലിയ പ്രക്ഷോഭമാണ് അവിടെ ഇറാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അവിടുത്തെ സ്ത്രീകൾ ഇദ്ദേഹത്തിന് ചിത്രം കത്തിക്കുകയും ആ കത്തിച്ച ചിത്രത്തിൽ നിന്ന് സിഗരറ്റ് വലിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങൾ വലിയ തോതിൽ വൈറലാണ്. അതായത് ഇറാൻ ഒരു മുസ്ലിം രാജ്യമാണ്, വലിയ തോതിൽ ഒരു ഷിയ മുസ്ലിം രാജ്യം. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഹിജാബിനെതിരെ വലിയൊരു സമരം ഉണ്ടാകുന്നു? കാരണം ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലും അതെ. അതായത് ഇന്ത്യ പോലുള്ള സെക്യുലർ രാജ്യത്ത് പോലും ഇവിടെയുള്ള സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് അവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നു? അതിൻ്റെ വലിയ പ്രധാനപ്പെട്ട കാരണം പണ്ടൊരു സെക്യുലർ രാജ്യമായിരുന്നു. അതായത് അമേരിക്ക പോലെ ഒരു വെസ്റ്റേൺ കൾച്ചർ അഡോപ്റ്റ് ചെയ്തൊരു രാജ്യമായിരുന്നു പണ്ട് ഇറാൻ. പണ്ട് അതിൻ്റെ പേര് പേർഷ്യ എന്നായിരുന്നു. എങ്ങനെ? അതായത് 1936 റൈസ ഷാ പഹൽവി എന്ന അവിടുത്തെ
ഷാ എന്നായിരുന്നു അന്നത്തെ ഇറാനിലെ രാജാക്കന്മാരെ വിളിച്ചിരുന്നത്.
അദ്ദേഹം ഹിജാബും പിന്നെ പഴയകാല വസ്ത്രങ്ങളും, മുസ്ലിങ്ങൾ ധരിച്ചിരുന്ന പഴയകാല വസ്ത്രങ്ങളും നിരോധിച്ചു. അതായത് ഒരു സെക്യുലർ രാജ്യമാകുക, കൂടുതൽ വെസ്റ്റേണൈസ്ഡ് ആകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മാത്രമല്ല അന്നത്തെ കാലത്താണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നു ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നത്. ആ ഒരു ലെവലിൽ ഇറാൻ എത്തിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ പഴയ വീഡിയോകളൊക്കെ ഉണ്ട് ഇറാനിലെ സ്ത്രീകൾ നടക്കുന്നതും ഹിജാബ് ഇല്ലാതെ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലെ സ്ത്രീകൾ നടക്കുന്നത് പോലെ മോഡേണായ വസ്ത്രം ധരിച്ച് നടക്കുന്ന വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, സിംഗപ്പൂർ ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ പണ്ട് അങ്ങനെയായിരുന്നു, മോഡേൺ ആയിട്ടായിരുന്നു വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്നത്. ഈ കേരളത്തിൽ തന്നെ നമ്മൾ ഫസൽ ഗഫൂർ സാറിൻ്റെ വീഡിയോകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത് പണ്ട് കേരളത്തിൽ ഹിജാബ് ഇല്ലായിരുന്നു, പിന്നീടൊരു അഡാപ്റ്റേഷൻ ആയിരുന്നു അത്. യഥാർത്ഥ ഹിജാബ് എന്ന് പറഞ്ഞാൽ പണ്ട് ഈ മരുഭൂമിയിൽ ഈ പൊടിയടിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു അന്നത്തെ സ്ത്രീകൾ ഈ ഹിജാബ് ധരിച്ചിരുന്നത്. അല്ലെങ്കിൽ മരുഭൂമിയിലെ പൊടിയടിക്കാതിരിക്കാൻ വേണ്ടി മുഖം മറയ്ക്കാനായിരുന്നു അന്ന് ഹിജാബ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ആചാരമായി മാറി. ഇന്ന് തണുപ്പുള്ള രാജ്യങ്ങളിലെ മുസ്ലിം സ്ത്രീകൾ പോലും ഹിജാബ് ധരിക്കുന്നു. ഇന്ന് ഫ്രാൻസ് പോലുള്ള പല രാജ്യങ്ങളും അത് നിരോധിച്ചിരിക്കുകയാണ്.
ഇറാനിലെ ഷായായ മുഹമ്മദ് റാസ പെഹൽവി
1936 അദ്ദേഹം ഒരു നിയമം കൊണ്ടുവന്നു, ഹിജാബ് ധരിക്കുന്നത് ഇല്ലീഗലാണ്, ഹിജാബ് ധരിച്ചാൽ ശിക്ഷ ലഭിക്കും, അതായത് മുഖം മറയ്ക്കാനും പാടില്ല. അങ്ങനെ വലിയൊരു നിയമം അദ്ദേഹം കൊണ്ടുവന്നു. മാത്രമല്ല സ്കൂളുകളിലെ ഗവൺമെന്റ് ഓഫീസുകളിൽ ഇവിടെയൊന്നും ഹിജാബ് ധരിക്കാൻ പാടില്ല. അത് അന്ന് 1936 ആ കാലത്ത്. നിങ്ങൾ ആലോചിക്കുക, 2025 ഇന്ത്യയിലെ പല മുസ്ലിം സ്ത്രീകളും ഹിജാബ് ധരിച്ചാണ് നടക്കുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങൾ പാകിസ്ഥാൻ, തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ നോക്കിയാൽ മതി, അവിടുത്തെ ക്രിക്കറ്റേഴ്സിനെ നോക്കുക, എത്ര പേരാണ് ഹിജാബ് ധരിക്കുന്നതെന്ന്.
ഒരു ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വിഷമം ഉണ്ടാകുമോ എന്നറിയില്ല. ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാളും മോഡേണാണ് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ. അതൊരു ഫാക്റ്റാണ്. ഈ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് പോലും ഇവിടെ മുസ്ലിം സ്ത്രീകൾ ഹിജാബ് പോലുള്ള പ്രാകൃത വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നു. എന്നാൽ മുസ്ലിം രാജ്യമായ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ അവർ അത് ധരിക്കുന്നില്ല. നിങ്ങൾ പാകിസ്ഥാൻ ചാനലുകളൊക്കെ നോക്കിയാൽ മതി, അവിടുത്തെ ചാനൽ ചർച്ച സ്ത്രീകളൊക്കെ വരാറുണ്ട്. പിന്നീട് 1979 അവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക്കായി. അപ്പൊ പഹൽവി രാജവംശം പുറത്താവുകയും
റൊഹോള്ള ഖമേനി
പരമാധികാര രാജാവാകുകയും ചെയ്തു. അതായത് പുതിയ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അദ്ദേഹം പിന്നീട് ഒരു ഇസ്ലാം രാജ്യമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഹിജാബ് നിർബന്ധമാക്കുകയും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറുകയും ചെയ്യുകയാണ് ഉണ്ടായത്. മാത്രമല്ല 1983 നിയമം പാസ്സാക്കുകയും ചെയ്തു. അതായത് പബ്ലിക് പ്ലേസിൽ, പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾ ഹിജാബ് ധരിച്ചിരിക്കണമെന്ന് നിർബന്ധമായ നിയമമുണ്ടായി. അതായത് ആലോചിക്കുക, 1979 വരെ സർവ്വ സ്വാതന്ത്ര്യവും പൊതുനിരത്തുകളിൽ ഇഷ്ടമുള്ള വസ്ത്രവും ധരിച്ചു നടന്ന ഇറാൻ സ്ത്രീകൾക്ക് മേൽ പെട്ടെന്നൊരു ദിവസം മറ്റൊരു നിയമം വരികയാണ്. അതായത് നിരോധിച്ച സ്ഥാനം തിരിച്ചു വരികയാണ്. അതായത് വേറൊരു പ്രശ്നം കൂടെയുണ്ട്. നമ്മൾ ഹിജാബ് ധരിച്ച് മെനയായിട്ട് ധരിച്ചില്ലെങ്കിൽ പോലും അവിടെ അകത്താകും. അതായത് ചെറിയൊരു തെറ്റ് വന്നാൽ പോലും. അങ്ങനെ നിയമമായിരുന്നു പിന്നീട് അവിടെ വന്നത്. അതിനുശേഷം ഇവര് പാശ്ചാത്യ രാജ്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ രാജ്യങ്ങളിലെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ അതിർത്തിയിലുള്ളത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. ഇപ്പൊ മുസ്ലിം രാജ്യങ്ങളാണ്, ഗൾഫ് രാജ്യങ്ങൾ ഒരുപാട് വളർന്നിരിക്കുകയാണ്. എന്നാൽ ഇവർ ഒരുപാട് പിന്നോട്ടാണ്. അപ്പോൾ 2017 ആയപ്പോഴത്തേക്കും അവിടുത്തെ സ്ത്രീകൾ ചെറിയ തോതിൽ പ്രൊട്ടസ്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം, തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നടക്കണം, അങ്ങനെ വലിയ വലിയ പ്രൊട്ടസ്റ്റുകളൊക്കെ ഉണ്ടായി. എന്നാൽ അതിനെ ഗവൺമെന്റ് വലിയ തോതിൽ അടിച്ചമർത്തി. 2022 ആയപ്പോഴേക്കും അവിടെ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അവിടെ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു. മാഷ അമീനി എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. അതായത് അവർ ഹിജാബ് ധരിച്ച് പുറത്തിറങ്ങുന്നു. എന്നാൽ ആ ധരിച്ചത് കറക്റ്റല്ല എന്ന് പറഞ്ഞ് അവരെ കസ്റ്റഡിയിൽ എടുക്കുന്നു. കസ്റ്റഡിയിൽ വെച്ച് അവർ മരിച്ചു പോകുന്നു. ആലോചിച്ച് നോക്കുക, ചെറിയൊരു തെറ്റ് വന്നു. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ അതൊന്നും നോക്കുക പോലുമില്ല. അപ്പൊ കൊണ്ടുപോകുന്നു, അവർ മരിക്കുന്നു. 2022 ആയപ്പോഴത്തേക്ക് ഹാദിസ് നജാഫി എന്നൊരു സ്ത്രീയും കൂടെ മരിക്കുന്നു. അവരൊരു പ്രൊട്ടസ്റ്ററായിരുന്നു. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റ് നടത്തിയതിനെതിരെ അവരെ
വെടിവെച്ച് കൊല്ലുന്നു.
അതായത് 2023-24 വേറൊരു ബില്ലും കൂടി ഇവർ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഹിജാബ് വയലേഷൻ ഉണ്ടായി വലിയ, അതായത് ഹിജാബ് ധരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുക, അതായത് മെനയായിട്ട് നമ്മൾ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ അവർക്കെതിരെ വലിയ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന് വലിയൊരു നിയമം 2023-24 വരികയാണ്. എന്നാൽ 2024-25 ആയപ്പോഴത്തേക്കും വലിയ സമരങ്ങൾ നടക്കുന്നു, സ്ത്രീകൾ തെരുവിലിറങ്ങുന്നു, ഗവൺമെന്റിനെതിരെ വലിയ പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാകുന്നു. അവരുടെ ഹിജാബ് വലിച്ചെറിഞ്ഞ് വലിയ വലിയ പ്രൊട്ടസ്റ്റുകൾ അവിടെ നടക്കുകയാണ്. അപ്പോൾ പ്രൊട്ടസ്റ്റൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രൊട്ടസ്റ്റ് ഏകദേശം രണ്ടാഴ്ച ആയിരിക്കുകയാണ്. ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലീഡറായ ഖമേനി, അലി ഖമേനി ഇപ്പോൾ ഒളിവിലാണ്.
ഇതിൻ്റെയും പിന്നിൽ അവരാണ്. ലോക police America, United States of America.